രാജ്യത്തെവിടെയും ദീപാവലി ആഘോഷങ്ങൾ നടക്കുമ്പോൾ ഇന്ന് സ്വർണ്ണവിലയിലും ആശ്വാസം. ഇന്ന് പവന് കുറഞ്ഞത് 120 രൂപയാണ്. ഇത് ചെറിയ വിലക്കുറവാണെങ്കിലും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ ഇതൊരു നല്ല സമയമാണെന്ന് തന്നെ കണക്കാക്കണം. കേരളത്തിലും ഇന്ന് ദീപാവലി ആഘോഷിക്കുന്നതിനാൽ സ്വർണ്ണവില കുറഞ്ഞത് ഇരട്ടി സന്തോഷം നൽകുന്നു. കേരളത്തിൽ ഇത് വിവാഹ സീസണാണ്. ഈ സാഹചര്യത്തിൽ വില കുറഞ്ഞത് വിവാഹാഭരണങ്ങൾ വാങ്ങാനുള്ള ആവേശം വർദ്ധിപ്പിക്കും. എന്നാൽ സാധാരണക്കാർക്ക് വലിയ നേട്ടമുണ്ടെന്ന് ഉറപ്പിക്കാനും സാധിക്കുകയില്ല. കാരണം സ്വർണ്ണവില ഇപ്പോഴും 95,000 രൂപയിൽ തന്നെ തുടരുകയാണ്. ഇന്നൊരു ഗ്രാമിന് 15 രൂപ കുറഞ്ഞ് 11,980 രൂപയായി. ഒരു പവന് 120 രൂപ കുറഞ്ഞ് 95,840 രൂപയായി. ഇന്നത്തെ വില പ്രകാരം 10 ഗ്രാം സ്വർണം വാങ്ങാൻ 1,19,800 രൂപയാവുന്നു. 24 ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് 13,069 രൂപയും പവന് 1,04,552 രൂപയുമാവുന്നു. 18 ക്യാരറ്റിന് ഒരു ഗ്രാമിന് 9,802 രൂപയും പവന് 78,416 രൂപയുമാണ്. രാജ്യാന്തര സ്വർണ്ണവില ഇന്ന് മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ സ്പോട്ട് സ്വർണ്ണവില ഔൺസിന് $4,263.35 നിലവാരത്തിലെത്തിയിരിക്കുന്നു. രാജ്യാന്തര വില മെച്ചപ്പെട്ട് മുന്നേറിയിട്ടും കേരളത്തിൽ വിലയിടിവിൽ തുടരുന്നുണ്ട്. ദീപാവലി ദിവസത്തിലും ഇന്ന് സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ട്. ഇന്ന് 5% പണിക്കൂലി, 3% GST, hallmarking charge എന്നീ ചാർജുകൾ ഈടാക്കുമ്പോൾ ഒരു പവൻ ആഭരണം വാങ്ങാൻ ഏകദേശം 1,03,650 രൂപ നൽകേണ്ടി വരും. ഒരു ഗ്രാം ആഭരണത്തിന് ഏകദേശം 13,000 രൂപയും കരുതേണ്ടി വരും. വില കുറഞ്ഞെങ്കിലും 1 ലക്ഷം രൂപയിലധികം ചെലവഴിച്ചാൽ മാത്രമേ ഒരു പവൻ ആഭരണം വാങ്ങാൻ സാധിക്കുകയുള്ളൂ.
Subscribe to One India and never miss an update.